ഹായ് ഗേസ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് സാംസങ്ങിന്റെ ഏറ്റവും പുതിയ മോഡലായ സാംസങ് ഗാലക്സി A55 എന്ന ഡിവൈസാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം, ഒരു പ്രീമിയം ലുക്ക് വരുന്നൊരു ഫോണാണ്. വീഗൻ ലെതർ ഫിനിഷിംഗ് ആണ് ഇതിന്റെ ബാക്ക് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. 7.8 mm ആണ് ഇതിന്റെ തിക്നെസ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ വെയിറ്റ് വരുന്നത് 180 ഗ്രാം ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഫോൺ ഏറെ നേരം വേണമെങ്കിൽ കയ്യിൽ ഹോൾഡ് ചെയ്യാൻ പറ്റും. നമുക്ക് കൈക്ക് സ്ട്രെയിനോ കാര്യങ്ങളൊന്നും ഫീൽ ചെയ്യത്തില്ല. ഇനി ഇതിന്റെ ഡിസ്പ്ലേയെ പറ്റി പറയുകയാണെങ്കിൽ Super AMOLED plus Full HD+ display ആണ് സാംസങ് ഈ ഫോണിൽ കൊടുത്തിരിക്കുന്നത്. അറിയാം, ഡിസ്പ്ലേയുടെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും തയ്യാറാകാത്തൊരു ബ്രാൻഡാണ് സാംസങ്. അത് ഈ ഫോണിലും അവർ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അവരുടെ കൂടിയ ഫോണിൽ കൊടുക്കുന്ന പോലെ തന്നെ വിഷൻ ബൂസ്റ്റർ എന്നൊരു ടെക്നോളജി ഈ ഡിസ്പ്ലേയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഔട്ട്ഡോർ വിസിബിലിറ്റി കൂടുതലായിരിക്കും, കാണുന്ന കണ്ടന്റ്സ് നല്ല ക്ലിയർ ആയിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ 120 Hertz refresh rate ആണ് ഈ ഫോണിൽ ഡിസ്പ്ലേയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. നല്ല സ്മൂത്ത് ഗെയിമിംഗ് എക്സ്പീരിയൻസ് ഒക്കെ നമുക്ക് അതുകൊണ്ട് തന്നെ കിട്ടും. 1000 നിറ്റ്സ് ആണ് ഇതിന്റെ പീക്ക് ബ്രൈറ്റ്നസ് ലെവൽ വരുന്നത്. ഇനി ഇതിന്റെ ക്യാമറ പാർട്ടിനെ പറ്റി പറയുകയാണെങ്കിൽ ട്രിപ്പിൾ ക്യാമറയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. 50 മെഗാ പിക്സലിന്റെ OIS ക്യാമറയും 8 മെഗാ പിക്സലിന്റെ 123 degree wide shot എടുക്കാൻ പറ്റിയ അൾട്രാ വൈഡ് ആംഗിൾ ക്യാമറയും 2 മെഗാ പിക്സലിന്റെ മാക്രോ ക്യാമറയുമാണ്. ഫ്രണ്ട് ക്യാമറയും 50 മെഗാ പിക്സൽ തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ക്യാമറയുടെ കൂടെ നമുക്ക് കാണാം, ഒരു ഗോൾഡ് കളറിങ് കാര്യങ്ങൾ കൊടുത്തേക്കുന്നത് കൊണ്ട് അത്യാവശ്യം നല്ല പ്രീമിയം ഫിനിഷിംഗ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി അടുത്ത ഇതിന്റെ ഹാർഡ്വെയർ സപ്പോർട്ടിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സ്നാപ്ഡ്രാഗൺ 7th Gen 1 പ്രോസസ്സറാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതും 4 നാനോമീറ്റർ ടെക്നോളജിയാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരു ഗെയിമിംഗ് ഫോൺ എന്ന് നമുക്ക് പറയാൻ പറ്റും. നേരത്തെ ഒരു ആൾക്കാരുടെ സംശയമായിരുന്നു, 30,000 രൂപ റേഞ്ചിൽ സാംസങ് ഒരു ഗെയിമിംഗ് ഫോൺ ഉണ്ടോ എന്നൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതിന് ഉത്തരവാണ് സാംസങ് ഗാലക്സി A55. ഫീച്ചേഴ്സിനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ 4 ഇയേഴ്സ് സോഫ്റ്റ്വെയർ അപ്ഡേഷനും 5 ഇയർ സെക്യൂരിറ്റി അപ്ഡേഷനും ഉള്ളൊരു ഫോണാണ് സാംസങ് ഗാലക്സി A55. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോൺ 4 വർഷമായാലും നമ്മുടെ ഫോൺ പുതിയ ഫോണിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്ഡേഷൻസ് ക്ലിയർ ആയിട്ട് വരുന്നതുകൊണ്ട് നമുക്ക് ഫോൺ അപ്പോൾ ഒരു പുതുമ നമുക്ക് ഫോണിൽ ഫീൽ ചെയ്യും. ഇത് നോ സെക്യൂർഡ് ഫോണാണ്. നോ സെക്യൂരിറ്റി ഉള്ളത് കൊണ്ട് തന്നെ എക്സ്റ്റേണൽ ആയിട്ടുള്ള ഹാർഡ്വെയർ അറ്റാക്സും കാര്യങ്ങളൊന്നും നമ്മുടെ ഫോണിനെ ബാധിക്കത്തില്ല. പിന്നെ എക്സ്ട്രാ ഒരു ഫീച്ചർ എന്ന് പറഞ്ഞാൽ വോയിസ് ഫോക്കസ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമുക്ക് ഇപ്പം പൊതുവേ ഉള്ളൊരു പ്രശ്നമാണ്, നമുക്ക് നോയിസ് ആയിട്ടുള്ള ഏരിയയിൽ നിന്ന് കോൾ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് സംസാരിച്ച് കേൾക്കുന്നവർക്ക് വളരെ ശബ്ദമായിരിക്കും. അതിനും ഒരു മാർഗമാണ് സാംസങ് ഈ ഫോൺ കൊണ്ടുവന്നിട്ടുണ്ട്. വോയിസ് ഫോക്കസ് എന്നൊരു ഓപ്ഷൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ കോൾ വിളിക്കുമ്പോൾ വോയിസ് ഫോക്കസ് ഓപ്ഷൻ ഓൺ ആക്കിയിട്ട് കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ശബ്ദം മാത്രമായിരിക്കും എൻഹാൻസ് ചെയ്ത് ഓപ്പോസിറ്റ് ഉള്ളവർക്ക് കേൾക്കുന്നത്. പുറമേയുള്ള നോയ്സോ കാര്യങ്ങളൊന്നും ഓപ്പോസിറ്റ് സംസാരിക്കും കേൾക്കുന്നവർക്ക് ഫീൽ ചെയ്യത്തില്ല. ഇതിനകത്ത് ഒരു സറൗണ്ട് സൗണ്ട് എക്സ്പീരിയൻസിന് വേണ്ടി ഡോൾബി അറ്റ്മോസും അതുപോലെ തന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കറുമാണ് ഈ ഫോണിൽ ആഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിപ്പം വരുന്നത് രണ്ട് കളർ ഓപ്ഷനാണ് വരുന്നത്. ഒന്ന് അപ്രിക്കോട്ട് ക്രഷ് എന്ന് പറയുന്ന കളർ, അത് എന്റെ കയ്യിരിക്കുന്ന കളറാണ്. പിന്നെ റൈസൻ ബ്ലാക്ക് എന്ന് പറയുന്ന കളറുമാണ്. ഇനി രണ്ട് വേരിയന്റിലാണ് ഈ ഫോൺ വരുന്നത്. ഒന്ന് 8 GB റാമിലും മറ്റൊന്ന് 12 GB റാമിലും ആയിരിക്കും വരുന്നത്. 8 GB 128 വരുന്നൊരു ഫോണുണ്ട്, 8 GB 256 വരുന്നുണ്ട്, അതുപോലെ തന്നെ 12 GB 256-ഉം വരുന്നുണ്ട്. അപ്പോൾ അടുത്ത ആഴ്ച പുതിയൊരു ഫോണിന്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നിയ വ്ലോഗ്സ് എന്ന എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ മൊബൈലുകളെ കുറിച്ചും ഓഫേഴ്സുകളെ കുറിച്ചും നമുക്ക് വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഷെയർ ചെയ്യാം. അതുവരേക്കും നന്ദി, നമസ്കാരം.